ആക്കുന്ന
ഞാൻ അടുപ്പിന്റെ അളവെടുക്കും.
ഏ എന്തെന്നാ ടാപ്പാ കൊണ്ടുവന്നേ?
ഇവിടുത്തെ അടുപ്പ് ഇത്ര ഈ ക ഏ ഈ കയറിന്റെ അത്ര ഉള്ള അടുപ്പാണ് പന്നൂരടുപ്പ്.
ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഇതാരട്ടാ പണീൻ്റെ ലാസ്റ്റ് ദിവസമല്ലേ ഇന്ന്?
ഇന്ന് ലാസ്റ്റ് ദിവസാ.
അതെ, ഇന്ന് നമ്മളെ വർക്കിൻ്റെ ഇവിടുത്തെ ലാസ്റ്റ് ദിവസമാണ്.
ഫുള്ള് ചെലവ്.
അതെ, ഇതാ ഇവിടെ ഉള്ള ഒന്നര ഇഞ്ച് കല്ലൊക്കെ നമ്മൾ ഉപയോഗിക്കുകയാണ് കേട്ടോ, ഫുള്ളായിട്ട് ഉപയോഗപ്പെടുത്തുകയാണ്. ഇത് മൊത്തം ചിലവാകും അല്ലേ?
അത് ലേശം ബാക്കിയുണ്ടാവും.
ഏത്?
നമ്മളെ തയ്ക്കുന്ന സാധനം, തേ തേപ്പിൻ്റെ സാധനം.
ഏ അത് വേണമെങ്കിൽ ഉപയോഗപ്പെടുത്തിക്കോ. ആ, ഇതിനുപയോഗിക്കാനാകുകയല്ല എന്നാ.
മുകളിൽ കുറച്ച് മുകളിൽ കുറച്ച് തയ്ക്കൂലേ?
ഇല്ലല്ല, പരുക്കം മാത്രം.
ആ പരുക്കം മാത്രം കുറച്ച് ബാക്കിയുണ്ടാവും.
ആ ആ
അത് നിങ്ങൾ അടിയോ ഭാര്യ ചെയ്യുമ്പോൾ വേറെ എന്തെങ്കിലും തേക്കാനൊക്കെ ഉണ്ടെങ്കിലേ നല്ലോണം ചാക്കിലാക്കിയിട്ട് മൂന്നാല് ചാക്കിലാക്കി അവിടെ വെച്ചാൽ
ഓ ഓ ഓ ഓ
അത്ര ഉണ്ടാവും. ഒരു
അത് തേക്കുവാന്ന് പറഞ്ഞാൽ സിമെന്റ് ഉണ്ടെങ്കിൽ നമ്മൾ തേക്കുവാൻ സ്ഥലമുണ്ട്, സ്ഥലമോ ഉണ്ടെങ്കിലേ അവിടെ ഇവിടെ എല്ലാം ഉണ്ട്.
ഒരു
എന്തായാലും ഇന്ന് തട്ടുപണിയൊക്കെ അങ്ങ് കഴിഞ്ഞാൽ.
ഒരു പത്ത് പതിനഞ്ച് വട്ടമൊക്കെ ഉണ്ടാവും.
ആ ഓ ഓ ഇത് ബേക്ക് വരെ എത്തുവോ ഈ ഒന്നര?
തേക്കാം.
അല്ല നമ്മളാടാ അതിൻ്റെ ബേ ഏ
ഒന്നര വേക്ക് വരെ എത്തും. ഒന്നര വേക്ക് വരെ എത്തും. പെയിന്റ് ഉണ്ടാകുമോ നോക്കുക.
ആ സിമെന്റ് ഇല്ല, ഒന്ന് വാങ്ങാം, ആവശ്യമല്ല, സിമെന്റ് വാങ്ങാൻ മതിയല്ലോ. എന്തായാലും ചെയ്യുമ്പോൾ അങ്ങ് ചെയ്തേക്കുവാന്ന് വെച്ചിട്ടാ. അപ്പോൾ വർക്ക് ലാസ്റ്റ് ഘട്ടമാണല്ലോ. അപ്പോൾ എഞ്ചിനീയർ ഒന്ന് കൂട്ടിക്കൊണ്ട് വരുവാനുണ്ട്. അപ്പോൾ നമുക്ക് എന്തെല്ലോ ഇവിടെ റെഡിയാക്കാനുണ്ട് എന്നൊക്കെയാണ് പറഞ്ഞത്. എന്നോട് ഇന്ന് വേറൊരു കാര്യവും ചെയ്യരുത്, ഇവിടെ എന്തെല്ലോ ക്ലീനാക്കുക ഞാനും വേണമെന്നൊക്കെ പറഞ്ഞേ. ഇവളിങ്ങനെ ഇടക്കിടയ്ക്ക് ഇങ്ങോട്ട് വന്നാൽ പിന്നെ ഇവളെ കൂട്ടിക്കൊണ്ട് വരുന്നത് അടങ്ങല്ല എന്തിനാല്ലേ? എന്നാ മറ്റന്നാൾ തൊട്ട് ഇവിടെ അങ്ങ് ഓടിക്കോന്നും അറിയാം. എന്തായാലും ഞാനെന്നാ നാളെ അവളവിടെ പോയിട്ട് വരുന്നത്. അപ്പോൾ മിന്നുവിൻ്റെ വീട്ടിലെത്തി അവളെ കൂട്ടട്ടെ. താടിയെല്ലാം കണ്ട നിങ്ങൾ നരച്ചു പോയില്ലേ? എനിക്ക് മുപ്പത്തിരണ്ട് വയസ്സാണെന്നും മറ്റാരും വിശ്വസിക്കുന്നില്ല. പോടി ചങ്ങായിരുന്നു, നാൽപ്പതുണ്ട് നാൽപ്പത്തഞ്ചുണ്ട് എന്നൊക്കെ കേൾക്കുമ്പോൾ ആദ്യമെല്ലാം ഒരു വിഷമം ഉണ്ടായിരുന്നു, പിന്നെ ഇപ്പം അത് ശീലമായി. പിന്നെ ശരിക്കും മുപ്പത്തിരണ്ട് വയസ്സാട്ടോ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ് ജനിച്ചത്. എൻ്റെ കൂടെ പഠിച്ച പോലൊക്കെ ഇത് കാണുന്നുണ്ടാവും, എനിക്കെന്ത് മാറ്റാന്ന് വിചാരിക്കുന്നുണ്ടാവും അല്ലേ? അപ്പോൾ ഒന്നാമതെന്ന് പറഞ്ഞാൽ ഈ നര എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. എൻ്റെ ഉപ്പാക്കൊക്കെ ഞാൻ കാണുമേ നരയേനു. ചിലത് പിന്നെ ഫാമിലീൻ്റെ ഒരു ഇത് കൊണ്ടുണ്ടാവുമായിരിക്കാം. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ പ്രശ്നമൊന്നുമില്ല. ഞാൻ ആദ്യമൊക്കെ നമുക്കൊരു ടെൻഷനായിരുന്നു നര വരുമ്പോൾ, എന്തെന്നാലോ ഇപ്പോൾ കൂടെയുള്ള ആർക്കും നരയൊന്നും വന്നില്ല, എൻ്റെ കൂടെ പഠിച്ച പോലെ ആയിക്കോട്ടെ അവർക്കൊന്നും നരയില്ല, നിനക്കെന്താ നര എന്നൊക്കെ ഉള്ളത്. എന്നിട്ട് എന്താ പറയുക, നമ്മൾ ഇതുണ്ടല്ലോ പിന്നെ ഇൻഡിഗോ പൗഡർ ഏഹ് അതൊക്കെ മൈലാഞ്ചി ഇടുക, അതൊക്കെ പുരട്ടുക, അങ്ങനെയൊക്കെയുള്ള. ഇപ്പം അടുത്ത് വരെ ഞാനെല്ലാം ചെയ് ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ ചെയ്യേനു.
ഒരു ഒരു എന്തോ ഒരു ഇതേനു. ഇനി അത് ചെയ്യുന്നില്ല, അത് ചെയ്യുന്നില്ല എന്നും കുറേ പ്രാവശ്യം പറയും, എന്നിട്ട് പിന്നെയും ചെയ്തു പോവും. കാരണം നമ്മളവിടെ ഉള്ള ആർക്കും ഇല്ല, നമുക്ക് മാത്രമേ പെട്ടെന്നൊരു നരാന്നൊക്കെ പറയാനുള്ള ഒരു സാധനം ഉണ്ടല്ലോ. അത് ആണുങ്ങൾക്ക് മാത്രം ഫീൽ ചെയ്യുന്നൊരു സംഭവമാണത്. അത് പെണ്ണുങ്ങൾക്ക് എങ്ങനെ കത്തുമെന്നറിയില്ല. പെണ്ണുങ്ങൾ ഇന്ന തട്ടിടുന്നതുകൊണ്ട് മിന്നുവിൻ്റെ മുക്കാ ഭാഗം ഒന്ന് അരച്ച് കിട്ടും. ഇവിടെയൊക്കെ നല്ല നരയുണ്ട്, പക്ഷെ അവള് തട്ടിടുന്നതുകൊണ്ട് തിരിയില്ല. അവൾക്ക് ഇരുപത്തേഴ് വയസ്സ് ആവാൻ തന്നെ നര വന്നിക്ക്. അതാണ് ഇപ്പോഴത്തെ ഓരോ ഇതല്ലേ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ ഇനിയിപ്പോൾ ആടുന്ന ആടുന്നെല്ലാം കാണുമ്പോൾ എൻ്റെ മനെ ഇനി നരച്ച പോലെ എന്ന് ചോദിക്കണ്ട, ഇതിലെല്ലാവരും അങ്ങ് കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാ. ഇനി ക്വസ്റ്റ്യൻ ഒഴിവാക്കാമല്ലോ, അല്ലേ തന്നെ മാനസികമായിട്ട് തകർന്ന് നിൽക്കുക. ഇനിയിപ്പോൾ നിങ്ങൾ അതും കൂടി ചോദിച്ച് അല്ലേ, അല്ലേ ഇതൊന്നും ആണോ ലോകത്ത് വലിയ പ്രശ്നം? ആരോഗ്യം ഉണ്ടായാൽ മതി, അതൊന്നൊരു വിഷയമല്ല. ഇപ്പം കോളേജ് കുമാരനായിട്ട് നടക്കുക അതിനൊന്നല്ല, നമ്മളെ കല്യാണമെല്ലാം കഴിഞ്ഞല്ലേ, ഇനിയിപ്പോൾ എന്തേ അല്ലേ. എന്നാലും വിഷമമുണ്ട് കേട്ടോ. നമ്മൾ മിന്നുവിൻ്റെ അടുത്ത് പോയോളൊന്ന് കാണും, ഓളെയും കൂട്ടി വേഗം പുരക്ക് പോവാ, കുറേ ഉണ്ടെന്നല്ലോ വർക്കുണ്ടെന്ന് പറഞ്ഞിക്കോള്. നേരത്തേക്ക് ആ വാവേനെ ഒന്നും കൂട്ടാണ്ട് വേഗം വരുന്ന പണിക്കാറാടെ നല്ല വൃത്തിക്കെല്ലാം ചെയ്യുന്നുണ്ട്.
ഉം.
എന്താ ഇനി ഇങ്ങനെ അന്ത്യോ ഇനി അന്ത്യാളാടെ ഇങ്ങനെ പോന്നാ പിന്നെ ഇനി അങ്ങ് കൂട്ടിക്കൊണ്ടുപോകേണ്ട ആവശ്യമുണ്ടോ?
പണിക്കാരെ പണി അല്ലാണ്ട്. ഉം.
അതിനങ്ങനെ പോന്നേ?
നിന്നെയും കൂട്ടി കൊണ്ടുപോകണല്ലേ?
ഇവളെയും കൊണ്ട് മനുഷ്യൻ കുടുങ്ങിയിട്ടാ, മനുഷ്യൻ കുടുങ്ങിയിട്ടാ ഉള്ളെ.
നിങ്ങൾ പോയിക്കോ. നിങ്ങളെ കൊണ്ട് കുറച്ച് പണിയാ.
എന്താ ആ അപ്പൊ ഗൈസ്, സിവിൽ എഞ്ചിനീയർ അടുക്കള സന്ദർശിക്കാൻ വന്നിട്ടുണ്ട്. ഇപ്പൊ വർക്കൊക്കെ എങ്ങനെയുണ്ട് എന്ന് ബോധ്യപ്പെടാൻ വേണ്ടി വന്നതാണ്. എന്താ സ്ഥിതി?
ഒക്കെ ഒക്കെ സെറ്റാക്കി വെച്ചു.
ഏ ഇതാ ഇതാ ഇവിടെ ഒക്കെ ഇവിടെ കണ്ടോ ഇനി കുത്തിപ്പോവാത്ത രീതിയിൽ ഇതാ.
ഉം, കേറുന്നില്ലേ?
അതെ, ഉള്ളിലും അങ്ങനെ ആക്കിയേക്ക്.
ഉം.
ഓക്കെ.
ഉള്ളിൽ നല്ല കുത്ത് കുത്തലുണ്ടായി.
ആ ആദ്യം ഇതാ ഇപ്പം അത് ഫുള്ള് ഇങ്ങനെ അവനെ കൊണ്ട് ആയിപ്പിച്ചിക്ക്. അത് അന്ന് ചെയ്തേരെ ശ്രദ്ധിക്കേറ്റ നമ്മള്. ഇത് സെറ്റല്ലേ ഇങ്ങനെ ആയ?
ഇതും സെറ്റാ.
ഇത് അടിയിൽ അടിയിലത്തല്ലേ?
ഇത് ഞാൻ വിചാരിച്ചതാ. ഇത് നമ്മളവിടെ അടുക്കളയും ഇതൊക്കെ ഒരേപോലെ ആയിപ്പോയി.
ആ ആ
ഇത് വേറെ സെപ്പറേറ്റ് അല്ലാണ്ട്.
അതാ ഞാൻ പറഞ്ഞേ.
ഉം.
അതാ പറഞ്ഞെ, ഇവരെ വർക്ക് സൂപ്പറാണ് കേട്ടോ. ഇവരെ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. വർക്ക് അല്ലേ, വർക്ക് കിട്ടിയാൽ എടുക്കൂലേ എവിടെയായാലും?
ഓ ഓ ഓ എവിടെയായാലും പോവും.
നിങ്ങൾ ഈ ഏരിയ മാത്രം അങ്ങനെ ഉണ്ടോ?
അല്ല, അങ്ങനെയൊന്നുമില്ല, കുറഞ്ഞ ദൂരമൊക്കെ പോവും. എത്രയോ ദൂരോട്ടൊന്നും പോകാൻ ബുദ്ധിമുട്ടാണ്.
ആ ഒരു പത്ത് ഇരുപത് കിലോമീറ്റർ മാക്സിമം അല്ലേ?
ഓ ഓ
പാലങ്ങാടാണ് ഇവരെ പോരേട്ടോ, പാലങ്ങാട്.
ഇവിടെയും തേച്ചിട്ടില്ലേ?
എടാ ഏ മോളാ?
ഉം. ഇവിടെ
ആ അത് തേ ആ അത് തേക്കും മോള്.
അത് തേക്കാത്താണ് നമ്മളാടെ പറ്റിയ.
അതിൻ്റെ അടി തേച്ചില്ലേനു അന്നേരം തട്ടിക്കൂട്ട് വർക്ക് ചെയ്തല്ലോ, അതുകൊണ്ടാ. ഇപ്പൊ ഇവിടെ ഇങ്ങനെ കോൺക്രീറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ.
എന്നിട്ടാ.
ഇനിയിപ്പോൾ ആറിയിടുമ്പോൾ ചളി തെറിക്കുന്നുള്ള ആ ഇത്ര ഇത് വന്നോണ്ട് ഇനി അത് മുകളിൽ വെക്കണ്ട ഞങ്ങൾ പറഞ്ഞേ.
ആ, അത് അടി കോങ്കി ഇട്ടിക്ക്, അതിൻ്റെ ഒക്കെ അടിയിലിട്ട്.
ആ അതുകൊണ്ട് ഇനി മുകളിൽ ഇതാക്കണ്ടല്ലേ?
ഇനി ഇത് മോളെ വേണ്ട, അങ്ങനെ ഒരു ബുദ്ധിമുട്ടും ആവും, അങ്ങനെ കാൽ തട്ടിപ്പോവല്ലോ.
ഓ ഓ ഓ ഓ ഓ
ഏകദേശം കുഴിച്ചിട്ട് അടിയിലിട്ടുണ്ട്.
ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ. അപ്പോൾ ഇതവിടെ ഇങ്ങനെ കോൺക്രീറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി ചളി തെറിക്കുക അങ്ങനത്തെ സീനൊന്നും ഇല്ല. ഒന്നര ഇഞ്ച് മതിയായിക്കില്ല.
ഓ, എന്താ അഞ്ച് റെഡിയാ.
ഏ
ഇവിടെ ഗിൽസ് വരുമ്പോ നാട്ടാ വരിക.
അത് ആ ഇടം വരെ ഇങ്ങനെ വന്നിട്ട് എന്തെന്ന് ഇത് ചേട്ടിയാ പ്രശ്നമുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
എന്ത് നേടാ ഗിൽസ് വരുമ്പോ?
ഇവിടെ ഗിൽസ് വരുമ്പോ നട്ട് വരൂ.
അത് ഡോറ് ഇവിടെ അല്ലേ വരുമോ?
ആടേക്കല്ലേ വരിക?
ആ കുറച്ചുകൂടി മുമ്പോട്ടോ. ഇവിടെ ഇവിടെയാണ് അതിൻ്റെ ഇത്.
ഉം. ഉം.
ഇവിടെ ഒന്നും വരുമല്ല. എന്താ ഡോർ ഇങ്ങോട്ട് തുറ തുറക്കലേ.
അത് അങ്ങോട്ടിലോക്കും ഉള്ള പുറമേക്ക് തുറക്കാൻ.
ഇതെങ്ങനെ വേണേ പുറത്തേക്ക് തുറക്കട്ടോ.
ആ ഇത് പുറത്തേക്കും തുറക്കാം.
ഇത് പുറത്തേ.
കുറേ ഷെയ്ഡ് ഇങ്ങോട്ടുണ്ടല്ലോ മുകളിൽ,
ആ, അത് ഉള്ളോട്ടോ.
ആ അത് വിഷയമില്ലല്ലോ.
നനയൂല.
അത് മറ്റേത് ഉള്ളിലേക്ക് തുറക്കേണ്ടി വരും.
അത് ഇങ്ങോട്ടാക്കാം ഈ
ഉം.
ആ ആ ഇപ്പം അടുക്കള ഒരു രക്ഷയില്ല, സെറ്റാക്കി.
ഭാഗം.
തിരുമ്പുന്ന അല്ലേ വേണ്ടേ?
ഉം.
ഇതാ തിരുമ്പുന്ന കല്ലെല്ലാം അടിപൊളിയാക്കിക്ക്. ഈ ഏരിയ മൊത്തം തിരുമ്പുന്ന ഏരിയ ആക്കി. വാഷിംഗ് മെഷീൻ ഉണ്ടേ നോക്കണേ.
അപ്പൊ ഇവിടെ എങ്ങനെ ഡോറ് ഇവിടെ വരിക?
ആ ആടെയും ഡോറ് വരൂ, ആടെയും ഡോറ് വരൂ.
ഉം. ഇത് വാഷിംഗ് മെഷീൻ.
എന്നിട്ട് അത് തുറന്നാലിങ്ങനെ വാഷിംഗ് മെഷീനും നേരെ ഇതാ.
ചെരുപ്പൊന്നുമില്ല.
നീ ഇറങ്ങണ്ട. അവിടെ ബാക്കിയുള്ള ടൈലൊക്കെ അവിടെ വെച്ചിക്ക്.
ഉം.
ഇതാ ഇവിടെയാണ് തിരുമ്പുന്ന കല്ല്.
അവിടെ വരെ ഉണ്ടല്ലേ?
വീതിയുണ്ട് നല്ല. എന്നിട്ട് ഇവിടെ അങ്ങ് ഇറങ്ങിയാൽ മതി, വേറെ ഒന്നും ഇല്ല.
ആ.
അവിടെ നേരെ ഇറങ്ങിയാൽ ഇവിടെ തിരുമ്പുന്ന ഇടത്തിലെത്തും.
ഉം.
വേറെ ഒന്നും നോക്കുകയില്ല.
ഇറങ്ങട്ടോ, ഇറങ്ങാൻ പറ്റുമോ?
ആ ഇറങ്ങിക്കോ. ഇന്നലെ തേച്ചാ.
എവിടെയും തേച്ചിക്ക്.
ആ അവിടെ ഒന്ന് മിനുസാക്കിയതാ.
ഉം.
ഇനി ഇതാ ഇപ്പുറം ഒരു ബക്കറ്റ് എന്തോ വെക്കണമെങ്കിൽ അതിനുള്ള സ്പേസ് കുറച്ചുകൂടി ഉണ്ട് ഇങ്ങോട്ട്.
ഉം. ഉം.
ബക്കറ്റെല്ലാം ഇവിടെ വെക്കാം.
ഇവിടെ നമ്മളെ
പൈപ്പ് ഇവിടെ ഇങ്ങനെ കുറ്റി കുഴിക്കാം. വിചാരിച്ച പോലെ ആയിക്കുമല്ലോ
ഓ, കല്ല് സൂപ്പറായിരിക്കും.
അല്ലേ? നല്ല സെറ്റായിട്ട്.
ഉം. പൈപ്പ് എവിടെ വരൂ?
പൈപ്പ് ഇപ്പുറം വേണോ അപ്പുറം വേണോ?
അത് ഈ ഭാഗമല്ലേ?
ഇപ്പറ ഇപ്പറാന്ന് അയിമന്നാറ്റ ഇമന്നിൽ ജോയിൻ്റ് എടുക്കാന്നാ പറഞ്ഞേ.
ആയോ?
എന്നിട്ട് ഇവിടെ ആ ഇവിടെ വെച്ചാ സുഖാ.
എപ്പോ ആയാലും കുഴപ്പമില്ല. ഉം.
നല്ല പ്ലാറ്റ്ഫോമും കുറച്ച് വീതി തന്നെ ഉണ്ട്.
ഉം.
ഇവിടം വരെ ഉണ്ട്. എത്തിയ നിന്നിട്ട് പുറത്തിറങ്ങി ചളി തെറിക്കുന്ന വിഷയമില്ല.
നിങ്ങൾക്കപ്പൊ ഇവിടെ ഇതുണ്ട്, ഈ സ്ഥലം നിങ്ങൾക്ക് വേണമെന്നല്ലേ ഞാൻ പറഞ്ഞേ?
എന്തിന്?
ഇതൊക്കെ കുഴിച്ചിടാനുണ്ടോ?
ആ എനിക്ക് കൃഷീനോടൊന്നും താല്പര്യമില്ലല്ലോ. ഇനിയല്ലോ എന്താ പറയണ്ടേ.
ആ.
എന്തായാലും ഇനി വിചാരിച്ചതൊക്കെ ആയിക്കോ, സമാധാനം.
ഉം. ഞാൻ അടുപ്പിൻ്റെ അളവെടുക്ക.
ഏ എന്തെന്നാ ടാപ്പാ കൊണ്ടുവന്നേ?
ഇവിടുത്തെ അടുപ്പ് ഇത്ര ഉള്ള ഈ ക ഏ ഈ കയറിൻ്റെ അത്ര ഉള്ള അടുപ്പാണ് പന്നൂരടുപ്പ്.
ആ
ഇനി ഇവിടുത്തെ അടുപ്പ് എത്ര ഉണ്ടോ?
ആ എന്തിനാ
ഈ അടുപ്പ് ശരിയില്ലേ?
അത് മാറ്റാനാ?
ഉം. എന്നോട് നിങ്ങൾ ഒരു ദിവസം വിളിച്ചേരം പറഞ്ഞ് അടുപ്പ് വാങ്ങി തരുന്നുണ്ട് എനിക്ക് അല്ലേ?
ആ ആ ഇനി വളയോ മോതിരം എന്തെന്നാ ഇനിയുള്ള?
ഇനിയോ നിങ്ങൾ കയ്യുമ്മ നോക്കി നോക്ക് എന്താ ഉള്ളത്.
ആ ആ, ഇനി ആള് കഴിച്ച് കഴിച്ച് വന്നല്ലേ, എല്ലാം ഇങ്ങനെ എല്ലാം വാങ്ങാം.
ആ, ബാഗ് കൊണ്ടുവന്ന് വെച്ചേക്ക.
എന്താ ചെയ്യാ, ഓരോന്ന് തീരുമ്പോൾ കറക്റ്റ് അടുത്ത ഇനി അളവെടുക്കാൻ വരുന്നുണ്ടല്ലോ. അത് നന്നായിക്ക് കാണിച്ചേ ഈന്.
അത്ര കേട്ടോ, ഇത്രയാണ് അടുപ്പത്തുള്ളത്.
ആ, അത്ര ഉള്ള. ആ, അതുകൊണ്ട് ആ ആ ആ ഇപ്പൊ ശരിക്കും എന്നാ.
ശരിക്കും ഇതുണ്ടല്ലോ, അപ്പൊ അത് മതി, ഞാൻ പറഞ്ഞതാ. അതാ മതി, ഇപ്പൊ എന്റെ പൈസ ഇല്ല.
ആ അല്ല.
അതിനെ വലിയ ചെമ്പൊക്കെ വെക്കുമ്പേ അതിലെ വെള്ളം അങ്ങനെ കുറയാനുള്ള പ്രയാസല്ലേ.
ആ ആ ആ എന്താ?
ഏ എന്താ അറിയോ, ഇത് ചെറിയ അടുപ്പാ.
ആ
അന്ന് വലിയ നല്ലോണം വാങ്ങിപ്പോവുകയാണ്.
ആ
നിങ്ങൾ പറഞ്ഞ ആ വാടക വീട്ടിലൊക്കെ ആയതുകൊണ്ട് ചെറുത് മതി ചെറുത് മതി.
ആ ഏ, അത് ഇഞ്ചാർന്ന് കൊണ്ടുവന്ന അടുപ്പേനല്ലേ?
അമ്മ വലുത് അമ്മ വലുത് വാങ്ങാൻ നോക്കിയപ്പോൾ നിങ്ങൾ പറഞ്ഞ് ചെറുത് മതി, നമ്മൾ ആടേക്കും ഇവിടേക്കും.
ആ
അത് ശരിയാണ്, നിങ്ങൾ വടകരക്കൊക്കെ കൊണ്ട് നടന്ന അടുപ്പാണല്ലോ, ചെറിയ ആണല്ലോ, കൊണ്ടെടുക്കാൻ സുഖമാണ്.
ആ ഉം. ഇത് അന്നേരെ കൊണ്ടുവരുന്ന അടുപ്പാണ് അല്ലേ?
ആ
വാടക വീട്ടിലുള്ളവരെ ഉള്ളതാണ് അല്ലേ?
ആ അന്നവിടെ നമ്മ രണ്ട് വാടക വീട്ടിൽ നിന്നില്ലേ, രണ്ടിടത്തും അതന്നെ.
പിന്നെ ഇവിടെ അന്നേരം നമ്മൾ വാങ്ങിയില്ലേനു. ആ ആ
പിന്നെ അങ്ങോട്ടും കൊണ്ടുവന്നു.
ഏ, ഇതിപ്പോൾ ചെറുതായോണ്ട് എന്നാ ബുദ്ധിമുട്ടുള്ളേ?
അത് വലിയ ബിരിയാണി ചെമ്പൊക്കെ വെക്കുമ്പോൾ വലുതെന്നില്ല, ഏകദേശം ഒരു വട്ടങ്ങനെയുള്ള പാത്രം ചോറൊക്കെ വെക്കുമ്പോൾ എന്തുകൊണ്ട് എൻ്റെ പ്രശ്നമാണെന്ന് അറിയൂല, അടുപ്പിൻ്റെ ആണോ അറിയൂല, അതിൽ വെള്ളമൊക്കെ ഇങ്ങനെ കുറയാൻ കുറേ വേകാൻ കുറേ സമയം എടുക്കുന്നുണ്ട്.
ആ ആ ആ ആ ആ ആ ആ എപ്പെങ്കിലും ഒരു ബിരിയാണി വെക്കുമ്പോൾ ഉള്ള കാര്യമാണോ ഇനി പറയുന്നത്?
ആ കുറച്ച് തോന്നി അതില്ല, ചെറിയതല്ലേ, അത് നിങ്ങൾ പട്ടിണി ആവൂല, പട്ടിണി ആവൂലെന്ന്
ഡെയിലി ചോറ് വെക്കുമ്പോൾ ബുദ്ധിമുട്ടുണ്ടോ? ഇല്ലാലോ. ആ, എന്നാ സുധാകരേട്ടാ ഇതിനെല്ലാം പറയണ്ടിയേ? ആ, എപ്പോഴെങ്കിലും ഒരു ബിരിയാണി വെക്കുമ്പോൾ വേവ് കുറയുന്ന അതിനിപ്പോൾ അത് മാറ്റണമെന്നല്ലേ?
ഇറങ്ങട്ടെ.
ഇതെല്ലാം നാട്ടുകാർ കേൾക്കണം ഇനി പറയുന്നത്.
നാട്ടുകാരൊക്കെ കാര്യം
കല്യാണം കഴിക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഓല് അതിന് പിന്നെ
നാട്ടുകാര് കേട്ടിട്ട്
വേണ്ട, നമ്മൾ തന്നെ കല്യാണം നടത്തുന്ന പോലെ തന്നെ അത് പറയരുതല്ലോ അല്ലേ? അല്ല, അത് ശരിയാ. ചിലപ്പോൾ അങ്ങനെ എന്തോ ഉണ്ടാവുമായിരിക്കും അതിൻ്റെ ടെക്നിക്കൽ വശങ്ങൾ, നമുക്കറിയാത്ത പലതും ഉണ്ടല്ലോ.
ഇവിടെ എല്ലാം അടുപ്പ് വരാ, ഇവിടെ എല്ലാം അടുപ്പ് വരാ.
എന്തെന്ന്? ആ, ആടെ അളന്ന് നോക്കുന്നയാ എവിടം വരെ?
ഇതെന്താ
അത് അത് ഇവല് പിന്നെ അനധികൃത
അത് പോയതായിന് അല്ലേ?
അത് പോയതാ.
ആ
എനിക്ക് കൊടുത്തിട്ട് എന്തോ മാറ്റി വാങ്ങണേനുവാ.
അത് പറ്റുമോ?
അല്ല, അത് പ്രശ്നമല്ല അയിമല്.
അത് വേണ്ട, എന്റെ ആടെ ഇനിയും ഉണ്ടല്ലോ എൻ്റെ ഉള്ളിൽ എടുക്കാൻ.
ഓ ഉണ്ട് ഇവിടെ.
ഇത് പോയ പാത്ര അൽമാറിനുള്ളിൽ എടുത്തില്ലല്ലോ.
ആ, അതാണ് പോയത് തന്നെയാ. ഏത്
പുതിയ പുതിയ ഒന്നുണ്ടോ?
അൽമാറിന്റെ മോളിലാ?
ഉം അതിനിപ്പോ ഓർമ്മ ഇല്ലെങ്കിൽ പറയണ്ടായി.
ഇല്ല, അത് ഞാൻ എടുത്തില്ല. എനക്കങ്ങനെ വേണ്ട. എനക്കെന്തിനാ ഇത്?
ഇവിടം വരെ നമ്മളെ ചെറിയ അടുപ്പുണ്ടാകുക.
ആ ആ ആ ആ ഓ അതുകൊണ്ട്
ഇവിടതാ നോക്ക്, ശ്രദ്ധിച്ചോ. ഈ കയറിന്റെ എത്രയേ ഉള്ളൂ അടുപ്പ് കാക്ക്. ആ ഈ അടുക്കളയൊക്കെ ഒരു രസം ഉണ്ടാവും.
വ- വലുത് വാങ്ങുവാനാ?
ഇപ്പൊ വലിയ ആകുമ്പോ ഇത്ര അപ്പൊ ഇവിടെ പിടിച്ചേക്കുവോ?
ആ ആ.
കുറച്ചുകൂടെ ഒക്കെ അങ്ങോട്ട് വെക്കുവോ? ഏടെ അടുപ്പ് വെക്കുക?
ഇല്ല, ഇത് എവിടെയാണ് അതിന്റെ ഇതുള്ളത്?
ആ ഓൾസേന്
ഹോൾസ് ആടെയുള്ളത്. അവിടെയും വെക്ക, ഇഞ്ച ഇഷ്ടത്തിന് വെച്ചോ.
ഓൾസ് വേണ്ടാന്നാ?
അല്ല, ഹോൾസ്.
അത്ര അത്ര ഗ്യാപ്പ് മതി. കൊറേ തൊമ്പത്തേക്കാക്കണ്ട, എത്ര പാട്ടാക്കിക്കോ.
ആ ആ
ആ ഞാൻ പിടിച്ചോട്ടോ.
പിന്നെ ബാക്കി ഇത്ര സ്ഥലമുണ്ട് അല്ലേ?
ആ എന്തേനു
അല്ല, അങ്ങോട്ട് ഇറക്കി വെക്കാനുള്ളൊരു
എന്ത് ഫുഡൊക്കെയാ?
ആ ഉണ്ട്.
അതിനുള്ള ഗ്യാപ്പ് ഉണ്ടല്ലോ. ആ
നോക്കിയതാ, വലിയ അടുപ്പായാലും തരക്കേടില്ലാന്ന്.
പ്രശ്നമൊന്നുമില്ല. ആ പ്രശ്നമില്ല. അപ്പോൾ ആർക്കെങ്കിലും അടുപ്പ് ഗിഫ്റ്റായിട്ട് തരാൻ താല്പര്യം ഉണ്ടെങ്കിൽ വന്നോട്ടെ.
ഉം.
എൻ്റെ അടുത്ത് പൈസയൊന്നുമില്ല.
ഗിഫ്റ്റായിട്ടല്ല, കടക്കാര് വിളിച്ചാലേ ഞാൻ പ്രമോഷൻ ചെയ്യാം.
എൻ്റെ അടുത്ത് ഇനി ഒന്നിനും പൈസ. ആ ആ അടുപ്പിന് പ്രൊമോഷനാ, ഓഫർ ഉണ്ട് കേട്ടോ. പ്രൊമോഷൻ ചെയ്ത അടുപ്പും പാത്രങ്ങളൊക്കെ തന്നാൽ മതി അല്ലേ?
അതെ.
പൈസ ഒന്നും തരണ്ട. ഏതെങ്കിലും ഷോപ്പുകാരുണ്ടെ ബന്ധപ്പെട്ടോ. പക്ഷെ നിങ്ങൾ പൈസ തരുന്നതിനെക്കാട്ട് രണ്ടിരട്ടി ഇവള് സാധനം വാങ്ങി മുതലാക്കും. അതുകൊണ്ട്
ആ ഞാൻ അവിടെ പറഞ്ഞിട്ട് പ്രമോഷൻ കിട്ടില്ല.
അതുകൊണ്ട് അങ്ങനെ വിശ്വസിച്ച് വിളിക്കുകയും വേണ്ട. ഏ ഒന്നുമില്ല, ഞാൻ ഉള്ളത് പറഞ്ഞതല്ലേ.
ഇതേതാണ് ഞാൻ ആദ്യമായിട്ടൊരു ഞാൻ ആദ്യമായിട്ടൊരു പ്രമോഷൻ ചോദിച്ചിട്ട് നിങ്ങള്
അതെന്താ ഇവിടെ അളക്കുന്ന അതും മാറ്റണോ?
ഇത് മാറ്റണ്ട.
ഇനിയൊരു കയറും കൊണ്ട് ഇറങ്ങിയതാണല്ലോ ഇവിടുത്തെ.
ഇത് നല്ലതാ, അത് കഴുകി എടുത്താൽ ഇത് എത്ര ആടെ അത് വേണ്ട, നിങ്ങൾ ചെയ്യൂലേ?
ആ ഡ്രൈ ക്ലീൻ ചെയ്യാൻ കൊടുക്കണോ? ആ ആ
ഇത് എത്ര ഉണ്ടാവും നോക്കാൻ ആടേക്ക്.
എന്ത് സിങ്കോ?
ഇത് വെച്ചാലേ ആടെ കൊണ്ടേക്കണല്ലേ ഇനി.
ആ ആ
ഇതിനിവിടെ പറ്റൂല. ഇത്ര
എനിക്ക് എവിടുന്ന ഇത് കിട്ടിയേ? പോരാ ഉപ്പാൻ്റെ മുണ്ട് കീറിയതായി അളവെടുക്കണ്ടിട്ട്.
ഞമ്മള് തെരുക്കിട്ടൊന്ന് വാങ്ങിയതാ.
ആ
ഇത്ര
എത്ര മാറിപ്പോല്ലേ?
ഇല്ല, അല്ലത് എനിക്കൊരു ആടേക്ക് പിന്നെ ഇനി എന്തൊക്കെ ഉള്ള സ്ഥലത്ത് ഒതുക്കി വെക്കാനേ കണക്കായിരിക്കും.
ഓ ആയി. അല്ല ഇനി എന്ത് വേണേ നോക്കിക്കോ, എനിക്ക് വേണ്ടിയിട്ടാണല്ലോ ഇതെല്ലാം ഇപ്പം ഉണ്ടാക്കിയേ. എനക്കൊരു പായും ഒരു തലക്കാണിയും മതി.
ഇവിടെ ഇവിടെ ഇനി എടാ സാധനം വരിക, ഇവിടെ അല്ലേ വെക്കുക?
ആ മുകളിലാ വരിക.
അങ്ങനല്ലേ?
ആടെ അള എടുത്താൽ മതി അളവ്.
ആ കയ്യിന്ന് ഇങ്ങോട്ടാക്കി വെക്കുന്ന കേട്ടോ നല്ലേ, ഇങ്ങോട്ട് വരാണ്ട് അതല്ലേ?
ഓ ഓ ഓ അതാണല്ല, ഇനി എന്ത് പറയുന്ന അത് തന്നെ.
ഓ പിന്നെ നാട്ടുകാരെ മുമ്പിൽ
എന്താ നാട്ടുകാരെ മുമ്പിലല്ല ഈ പണിയൊക്കെ ഇഞ്ചി ഐഡിയൊക്കെ അല്ലേ എടുത്തേ? ഞാൻ എന്താ പറഞ്ഞിക്കോ, ടൈലൊക്കെ നല്ല നോക്കി ഞാൻ സെലക്ട് ചെയ്തിരിക്കുന്നല്ലാണ്ട്.
ആ നല്ല പണി, അതുകൊണ്ട് നല്ലതായി കിട്ടും.
ആ അതുകൊണ്ട് നല്ലതായി, ഒറ്റക്ക് പോയെടുത്തോണ്ട് നല്ലതായി എന്ന് പറഞ്ഞ പോലെ.
ഇത് ഇങ്ങനെ ഇങ്ങോട്ട് തിരിക്കുമ്പോ സ്ഥലം കുറയൂന്ന, നടക്കാൻ സ്ഥലമാകുമോ?
ആ കുറയൊന്നുമില്ല. ഓ അത് കുറച്ചുകൂടിയൊക്കെ അടുപ്പിച്ച് വെക്കാം. അതിപ്പോൾ പൈപ്പിന് അങ്ങനെ ആയിട്ടാ കുറച്ചുകൂടി അടുത്ത് വെക്കുമ്പോൾ ഏ ആ അന്നേരം കുറച്ചുകൂടി സ്ഥലം കിട്ടും.
ആ അതെങ്ങനല്ല, ഇങ്ങനെ മുഖം ഇങ്ങോട്ട് തിരിക്കുക, നടക്കാനുണ്ടാവും.
എല്ലാം എല്ലാം കണക്കാൻ തോന്നുന്നു.
അല്ല, അത് കൊ നമുക്ക് കുറയാ ചെയ്യാലോ.
നമുക്ക് നോക്കാം, ധരിച്ചു വെക്കാം.
അതിനനുസരിച്ച് ഇതൊന്ന് വാഷിംഗ് മെഷീൻ
ഏത്? ആ ആ വാഷിംഗ് മെഷീൻ ക്ലീൻ ചെയ്യണം. അതിന് നമുക്ക് ബംഗാളിനേറ്റം വെക്കാം. അത് ഞാൻ ചെയ്യാടാ, ഒന്നും പ്രശ്നമില്ല. ഇവിടെ ബാക്കിയുള്ളതെല്ലാം കയ്യട്ടെ, ഇതെല്ലാം ക്ലീൻ ചെയ്യാനൊന്നും ഒരു പണിയാണോ?
ഇത് ഇതൊക്കെ അതുപോലെ ആക്കൂല.
ആര്? ആ ഓലി ചെയ്യും പറഞ്ഞ പോലെ.
ക്ലീൻ ചെയ്യാ.
ഓല് ചോദിച്ചു എപ്പാ വരണ്ടേന്ന്.
ആ ഫ്രിഡ്ജ് ആ ഫ്രിഡ്ജ് ഇത് എന്തൊക്കെ ചെയ്യണം ഞാനൊരു ലിസ്റ്റാക്കി തരുന്നുണ്ട്.
ഇവിടുത്തെ പെയിൻറ്റിങ് പണിയും കൂടെ കഴിഞ്ഞിട്ട് വരാം ഞാൻ. അതൊക്കെ ഓല് ചെയ്യും. ആ ആ ടാങ്കി ഒക്കെ കഴുകും.
ടാങ്കൊക്കെ
ഉം.
ഉള്ളിലത്തെ എല്ലാം ചെയ്യും, പുറമേ ഉള്ള പിന്നെ എന്താ പറയുക കണ്ടത്തിലെ കൊത്തലും അതൊന്നും ചെയ്യല്ല എന്നേ ഉള്ളൂ.
എന്താ മുറ്റത്തൊക്കെ പുല്ലൊക്കെ പോയോ?
അപ്പോൾ ഇവിടെ ഇതാ ഇത് ആ പുല്ലൊക്കെ അങ്ങ് പോയിക്ക്, നടന്ന് നടന്ന് പുല്ലൊക്കെ പോയി.
ഏ, ഇപ്പൊ വെയിലുള്ളേരോ ചെയ്യണ്ടോ?
ഇതാ ഇവിടെ നല്ലോണം ഇതെന്ന് ബംഗാളിനെ കളിക്കാനാ?
ആ,
അതൊന്നും വേണ്ട, പുല്ലെല്ലാം പോയിക്കുമോളെ.
അല്ല, മുറ്റമൊക്കെ ഒന്ന് നന്നാക്കാം.
എനിക്ക് ആകെ ഒരു അഞ്ഞൂറ്. എൻ്റെ സുധാകരേട്ടാ, ഇവലെല്ലാം കൊണ്ടുവന്നാലുള്ള
ഇതെന്താ അതെന്താ?
ഉം.
മെനക്കേടുണ്ട്. ഇവള് ഉപ്പാൻ്റെ ഒരു പിന്നെ ഒരു ഇതും ആക്കിയിട്ട് അളവിന് വന്നതാ. ഇതാ എന്നുവെച്ചാൽ അളവിൻ്റെ നോട്ടെ, ഇതാ ഇതും കൊണ്ട് ഇറങ്ങിയതാ ഇവള് അളക്കുവേ.
എന്തിൻ്റെതാണ്?
എന്തെല്ലാം എന്നിട്ട് അളന്നിട്ട് ആടെല്ലാം എന്തെന്നാ അടുപ്പിന് വലുപ്പം പോരാ, വേറെ അടുപ്പ് വേണമല്ലോ.
ആ,
എന്തെന്നാ ചെയ്യുക? എനക്കേ ഇല്ല, ഒരു മോതിരം കൂടി ഇങ്ങ് എടുക്കും, വേറെന്ത്.
വേറെന്തോ ഉണ്ടെങ്കിൽ ഒപ്പിട്ട് ബാങ്കിലങ്ങ് വെച്ചാൽ മതി.
ഉം,
എനക്കേ ഇല്ല. ഇനി എന്താ പറയുന്ന, എന്താ അത് മാറ്റണോ? ഇനി എന്തെങ്കിലും ഒന്ന് നോക്കുമ്പോ മനുഷ്യന് ബേജാറാവുക ചെയ്യുന്നത്.
ഏ ഇത് ഇത് ഇത്രയാ തുറക്കോ? ഇത് ഇനി ഇത്രല്ലേ തുറക്കല്?
അല്ല, അത് ഫുള്ളായിട്ട് തുറക്കാന്നോ പറഞ്ഞിക്ക്, എന്തോന്ന് ചെയ്താൽ ഇവിടെ എന്തോ
ഉം.
മറ്റേ ക്ലൈം വെച്ചാൽ മതി.
ആ ആ ക്ലാമ്പ് എന്തോ വെച്ചാ ഫുള്ള് തുറ അതാരിസിനോട് പറയാ, പ്രശ്നമില്ല.
മാണ്ടിയപ്പ അങ്ങനെ തുറന്നിട്ട് ഇവിടെ ഞാൻ പറഞ്ഞേ.
എന്ത് ആടെ അല്ല, ഇപ്പറാ നല്ല പൈപ്പിൻ്റെ ഇപ്പുറത്ത് ആ ടേബിൾ വെക്കുവാനല്ലേ?
ഏ ഉം. ആ ആ അങ്ങോട്ട് കൂട്ടിയെടുക്കണ്ട, ഈ ഭാഗാ പറഞ്ഞ കൊറച്ചൊരു ഇതില് ആ മടക്കി വെക്ക.
ആ ആ ടേബിളല്ലേ മടക്കുന്നതായിട്ടാലല്ലേ?
ആ,
ഓ അതാടുണ്ട്. വേറെന്തെങ്കിലും ഉണ്ടോ? വേഗം വിട്ടെന്നാൽ ഇനി അധികം ഇവിടുന്ന് ഇനി തിരികെ തിരിഞ്ഞ് കളിക്കണ്ട.
ഇനി അവിടെ ഇത് വെച്ചിട്ട് വരാം.
ഇവിടുത്തെ വർക്ക് കഴി ഏ എന്ത് ഇനി ഇനി ഇങ്ങോട്ട് വരണ്ട, ഇനി എല്ലാം കഴിഞ്ഞിട്ട് വന്നാൽ മതി. അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങോട്ട് വരണ്ട.
ഗ്രില്ല് വെച്ചിട്ട് വരണോ?
അതിനാ
ആടെ കുപ്പിയൊക്കെ വെക്കാനുള്ള ഇത് അളക്കാൻ വരാം.
ആ ആ അളക്ക എൻ്റെ ഈ അളവിനനുസരിച്ച് കുപ്പി വാങ്ങുവാനാ?
അല്ല, അവിടെ ജസ്റ്റ് ഒരു ഉപ്പും മുളകൊക്കെ വെക്കാൻ എന്താ വേണ്ടേ? തട്ട് വേണ്ടേ?
ഓ തട്ട് മാത്രം പോരാ, ഉപ്പും മുളകും വാങ്ങുക, പൈസയും വേണം.
അതൊക്കെ വാങ്ങാം.
അത് ഇനി എന്നെ എൻ്റെ അടുത്ത് കുറേ പൊക്കി വെച്ച പൈസയില്ല, അല്ലെങ്കിൽ എടുത്താൽ മതി. ഇരുന്നൂറ്റി അമ്പത് അഞ്ഞൂറായിട്ട് ഇപ്പം എത്രയായിക്കേ? ഇരുപതിനായിരം ആയോ?
അയ്യായിരം ആയിണ്ടാവില്ല.
ആ ഫ്രിഡ്ജൊന്നും വാങ്ങിയാലും മര്യാദയ്ക്ക് ഉപയോഗിച്ചില്ലല്ലേ?
ഉം, ഞാനന്ന് കണ്ടിട്ടന്നെ അന്നേരം പോയില്ലേ.
അതെ. ഇപ്പൊ ഗൈസ് അവള് പോവുകയാണ് ബാഗൊക്കെ എടുത്തിട്ട്. എന്നാ
ഞാനിത് തീരുമാനിച്ചിട്ട് വന്ന ഒരു ഇതായില്ല.
എന്തെന്നാ എല്ലാം ചെയ്തില്ലേ?
നിങ്ങൾ ഫുൾ നിങ്ങൾ കുറച്ച് ഫോൺ നോക്കൂ, കുറച്ച് അവിടെ പോയി ഇരിക്കുക.
ആ ആ ഞാനെനിക്ക് പിന്നെ എന്തെന്നാ വേണ്ടു?
നിങ്ങളിനി മേശയും ഒക്കെ നന്നാക്കണേ, നിങ്ങളെ സാധനങ്ങളൊക്കെ.
ആ ഞാനോ? ഏ ആക്കെ നന്നായിക്കോളൂ. ഇനി നടക്കും മോളെ.
ഉം.
നല്ല രസമില്ല ഇപ്പോൾ അല്ലേ?
ഉം.
അപ്പോൾ അത്യാവശ്യം ഈ സ്ഥലം നമ്മൾ വാടക കൊടുത്താലോ? അതായത് എല്ലാ ഞായറാഴ്ച എന്തേ പരിപാടിയൊക്കെ വേണ്ടിയിട്ട് അല്ലേ?
ഫുള്ള്. ഉം. ഉം.
രണ്ടായിരം റുപ്യ ചായൻ്റെ പൈസ വേറെയോ, ചായ നമ്മൾ കൊടുക്കുവാണെങ്കിൽ എന്താ ഇവിടെ സ്റ്റേജിലിരുന്ന് മാന്യ വ്യക്തികളെ എന്നിട്ട് എന്തെങ്കിലും കുടുംബശ്രീൻ്റെ പരിപാടിയോ?
ഉം. നിങ്ങൾ ഏടായിനു ചെറിയ കുട്ടികൾക്ക്, ചെറിയ കുട്ടികളെ ട്യൂഷൻ എടുക്കുന്ന നമ്മളൊരു വീട്ടിൽ പോയാൽ കണ്ടില്ലേ ഇങ്ങനെ ഷീറ്റിട്ട, അതാ ഓർമ്മ നിങ്ങൾ പറഞ്ഞേരം.
ആ ആ ഞങ്ങള് എന്തായാലും മാഷാ അല്ലാ ഇങ്ങനെയൊക്കെ ആയിക്കിട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് ക്ലീനിങ് പരിപാടിയൊക്കെ കഴിഞ്ഞാൽ ഒന്നുകൂടെ ഒന്ന് ഉഷാറാവും. എന്നാൽ ഇവളും അത് നമുക്ക് കിട്ടിയ ഉപഹാരങ്ങൾ വെച്ചതാ, എല്ലാം കച്ചറയായിട്ടുള്ളത് തുടച്ചു വെക്കണം.
ഇതെന്താ? ഉം.
ഫലകങ്ങളാണ്. എന്നാ നടക്കുമോളെ,
ഉം.
എന്തെങ്കിലും മായി കൊടുക്കണേ ഇവർക്കിപ്പോൾ. പപ്സും ലൈമും മറ്റും മായി കൊടുക്കാം.
ആർക്ക്?
എനിക്ക് വേണ്ടേ?
എനിക്ക് പപ്സ് തിന്നാൻ പല്ല് പല്ല് റെഡി ആയി.
പല്ല് റെഡിയായില്ല? ഏ ഇത് ഇതെത്ര കാലം കഴിയും റെഡിയാവുക?
വേറെ ആ തുന്നെടുത്താലേ എനിക്ക് പേടി മാറും, അല്ലാണ്ട് വാൻ തിന്നാൻ പേടിയാ.
ആണോ? എന്നാ ഇപ്പൊ തൽക്കാലം പച്ചവെള്ളം മതിയില്ലേ?
എന്നാലും ഏ ആയിമലങ്ങളും അവരെനിക്ക് തിന്നാൻ കഴിയുന്ന ആളുണ്ടോക്ക.
എന്തെന്നാ അത് ബന്ന പിന്നെ
മണ്ണൊന്നുമല്ല, കട്ട്ലേറ്റ് ബോണ്ട ഒക്കെ തിന്നാൻ കഴിയും, ഒക്കെ പറ്റും.
ഓ സുഖീന് പറ്റുമോ? മൈന നാട് ഇറക്കിയിട്ട് വരുന്നു. അപ്പോൾ ഇന്നത്തോടെ നമ്മളെ വർക്ക് കഴിഞ്ഞ് ഇവര് പോവാണ് കേട്ടോ. അപ്പോട്ടാ ഇതാ രണ്ടാളും പോവാ, ബാക്കി ഒരു രണ്ടാളും കൂടി ഉണ്ട്.
ആ ആ വർക്കൊക്കെ വർക്കൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പോകാൻ നോക്കുകയാണ്.
അതെ, ഏകദേശം ഒരു മാസത്തിന്റെ അടുത്ത് ആയിക്കോ
ഒരു മാസമൊന്നും ആയില്ല, ഒരു പത്തിരുപത് ദിവസമായി ഉണ്ടാവും.
അല്ലേ? എത്തി അല്ലേ?
ആ എല്ലാം
എല്ലാ പണിയും ഇവല് തന്നെ ആയോണ്ട് നമ്മൾ ഇവരെ തന്നെയാണല്ലോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുക.
എല്ലാ ഇപ്പോൾ നോക്കിക്കോ,
ടൈല്, കെട്ട്, തേപ്പ് എല്ലാം ഇവര് തന്നെ കംപ്ലീറ്റ്. അപ്പോൾ അതെ,
പരമാവധി നിങ്ങൾ റിസ്കുകളൊക്കെ അങ്ങ് ഒഴിവായി കിട്ടി.
എങ്ങനെ റിസ്ക്?
ഇങ്ങനെ ആൾക്കാർ അങ്ങോട്ടും ഓടി കളിക്കണ്ട, ആ
ആ ഓരോ പണിക്ക് ഓരോരുത്തർ ചിന്തിച്ച്
അതെ അതെ അതെ, അത് അത് വലിയൊരു ആശ്വാസമാണ് തീർച്ചയായും.
ഓടി കളിക്കണ്ട. ആ
ഈ വലിയ കെട്ട് കഴിഞ്ഞിട്ട് തേപ്പിൻ്റെ വില നോക്കണോ, തേപ്പ് കഴിഞ്ഞാൽ ടൈലിൻ്റെ വില ഒരു അഞ്ച് ദിവസം പോലെ വെയിറ്റ് ചെയ്യണോ.
ആ ഓലെ കാത്ത് നിൽക്കണോ നിങ്ങൾ.
ഇത് ഇവരെ ടീമിനെ വിളിച്ചാലുള്ള സുഖം അതാണ് കേട്ടോ. നമ്മളിപ്പോൾ എല്ലാം കഴിയും വരെ വേറൊന്നും നോക്കണ്ട. അപ്പോൾ ഇവരെ നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട്. പണീൻ്റെ ഏതെങ്കിലും വർക്ക് ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് വിളിച്ചോ, മൊത്തത്തിൽ പോലെ ഏറ്റെടുത്തങ്ങ് ചെയ്യും. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ ഓക്കെയാണ്, അടിപൊളിയായിരിക്കും മൊത്തം. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ അങ്ങനെ വയ്യെ കാണിച്ചു തരാം. സാധനങ്ങളൊക്കെ എടുത്തോ?
ഓ.
ഇടിമുട്ടി അടി വെക്കുവാ വെച്ചോ?
ഡ്യൂട്ടിയൊക്കെ വെച്ചേ.
ആ അത് കഴിച്ചു കഴിഞ്ഞാ അങ്ങനെ.
കഴിക്കാന് ഞാൻ എന്തെങ്കിലും സാധനം എവിടെ ഉണ്ടെങ്കിൽ ആടെ ഇട്ടുവെച്ചാ.
ആ ഹാ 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 ഓ നിങ്ങൾ നോക്കി, എന്താ മിസ് ഉണ്ടെങ്കിൽ നിങ്ങൾ വിളിച്ചു നോക്കാം.
ഓ, നിങ്ങൾ ക്ലീനാക്കുമ്പോ.
ഓ ഓ ആയിക്കോട്ടെ.